ഹലോ ഫ്രണ്ട്സ്, ഈ ചൂട് സമയത്ത് ബൈക്കിലൂടെ പോവുകയായിരുന്നു. അങ്ങനെ റോഡ് സൈഡിലൊരു സർബത്ത് കട കണ്ടു. ബൈക്ക് സൈഡാക്കി സർബത്ത് കുടിക്കാമെന്ന് പറഞ്ഞാൽ കടയിലോട്ട് പോയി. അവിടെ പോയപ്പോഴത്തേനും സ്പെഷ്യൽ സർബത്തുകൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ എന്തായാലും അവിടുത്തെ സ്പെഷ്യലായിട്ടുള്ളൊരു മുള സർബത്ത് ഓർഡർ ചെയ്തു. അപ്പോൾ അതിൽ അവരുടെ മസാല കൂട്ടും സർബത്തും സോഡയും കൂടെ മിക്സ് ചെയ്തിട്ട് ആ മുളയിൽ ഫില്ല് ചെയ്ത് തന്നു. നല്ലപോലെ മിക്സ് ചെയ്ത് സർബത്ത് കുടിക്കാനായിട്ട് തന്നു. എന്തായാലും കിട്ടിയ പാടെ തന്നെ ആ സർബത്ത് ഞാൻ കുടിച്ച് നോക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ മസാല കൂട്ടും സർബത്തിൻ്റെ ടേസ്റ്റും കൂടെ ആയപ്പോഴത്തേന് നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് അനുഭവപ്പെട്ടു. എന്തായാലും മുള സർബത്തൊക്കെ കുടിച്ചിട്ട് ഒരു പാൽ സർബത്തും കൂടെ കുടിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു പാൽ സർബത്ത് ഓർഡർ ചെയ്തു. അവിടുത്തെ സ്പെഷ്യൽ പാൽ സർബത്താണ്. എന്തായാലും നിങ്ങൾക്കിത് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ കുടത്തിലാണ് പാൽ സർബത്ത് അവർ പ്രിപ്പയർ ചെയ്യുന്നത്. ബൂസ്റ്റും അവരുടെ കിസ്മിസും സർബത്തും പാലും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് പാൽ സർബത്ത് തന്നു. അങ്ങനെ ഓർഡർ ചെയ്ത പാൽ സർബത്തും എൻ്റെ കയ്യിൽ കിട്ടി. അപ്പോൾ ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഞാൻ മുന്നേ കുടിച്ചിട്ടുള്ള പാൽ സർബത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു ടേസ്റ്റാണ്. കാരണം ഇതുവരെ കുടിച്ചിട്ടുള്ള പാൽ സർബത്തിൽ നിന്നും ഈ പാൽ സർബത്തിന് നല്ലൊരു ടേസ്റ്റ് അനുഭവപ്പെട്ടു. പാൽ സർബത്ത് കുടിച്ചിട്ടൊരു മസാല സോഡയും കൂടെ ഓർഡർ ചെയ്തു. അവിടുത്തെ സ്പെഷ്യൽ മസാല കൂട്ടും സോഡയും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് തന്നു. അപ്പോൾ അതും നല്ലൊരു ടേസ്റ്റായിരുന്നു. അപ്പോൾ ഈ കടയുടെ ലൊക്കേഷൻ വരുന്നത് ചെറുവാരക്കോണം ലോ കോളേജിൻ്റെ ഓപ്പോസിറ്റാണ്. അപ്പോൾ ഇതിലേ പോകുന്നവർ തീർച്ചയായും ട്രൈ ചെയ്യുക.